GLPS Payyanadam സ്കൂൾ റേഡിയോ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ കൃഷ്ണകുമാർ മാഷ്. കഥക്കൂടിൻ്റെ 18-ാം ദിവസത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ കഥ ഏതാണെന്ന് കൂട്ടുകാർക്ക് ഊഹിക്കാൻ കഴിയുമോ? നിങ്ങൾക്കൊരു സൂചന നൽകാം. മഹാനായ ഒരു കളിക്കാരനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ കഥ. കൂട്ടുകാർക്കിഷ്ടമുള്ള ഒരുപാട് കളികളുണ്ടല്ലോ. ഫുട്ബോൾ, ക്രിക്കറ്റ്, ബാഡ്മിൻ്റൺ, അങ്ങനെ അങ്ങനെ പലതരം കളികൾ. ഇന്ത്യക്കാരുടെ ശ്വാസമാണ് ക്രിക്കറ്റ്. ക്രിക്കറ്റിൻ്റെ ദൈവം അതൊന്നേയുള്ളൂ, സച്ചിൻ ടെണ്ടുൽക്കർ. ശ്രീ റെജി ടി തോമസ് എഴുതിയ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന പുസ്തകത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഭാഗമാകട്ടെ ഇന്നത്തെ കഥ. സച്ചിൻ തൻ്റെ അവസാന ടെസ്റ്റ് മത്സരം കളിച്ച് റിട്ടയർ ചെയ്യുന്നു. ആ സമയം അദ്ദേഹം തൻ്റെ കാണികളോടും രാജ്യത്തോടുമായി സംസാരിക്കുന്നു. ഇതാണ് ഈ കഥയിലെ ഇതിവൃത്തം. കഥയുടെ പേര് ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകൾ. ഒടുവിൽ സമ്മാനദാന ചടങ്ങിനവസാനം സച്ചിന് സംസാരിക്കാൻ മൈക്ക് കൊടുത്തു. അദ്ദേഹം സംസാരിച്ചു തുടങ്ങുന്നതിനു മുമ്പ് ജനക്കൂട്ടം സച്ചിൻ സച്ചിൻ എന്ന് ആർത്ത് വിളിച്ചുകൊണ്ടിരുന്നു. അവർ നിർത്തിയില്ല. സുഹൃത്തുക്കളെ, ദയവായി ശാന്തരാകൂ, അല്ലെങ്കിൽ ഞാൻ കൂടുതൽ വികാരാധീനനാകും. സച്ചിൻ ഇത് പറഞ്ഞപ്പോൾ ജനക്കൂട്ടം ശാന്തരായി. സച്ചിൻ പോക്കറ്റിൽ നിന്നും നന്ദി പറയേണ്ട ആൾക്കാരുടെ ലിസ്റ്റ് പുറത്തെടുത്തു. അവരൊക്കെയായിരുന്നു സച്ചിൻ്റെ ലോകം. ടീമംഗങ്ങളായിരുന്ന സൗരവിൻ്റെയും രാഹുലിൻ്റെയും ലക്ഷ്മണൻ്റെയും ചിത്രങ്ങൾ സ്ക്രീനിൽ കാണിച്ചപ്പോൾ സച്ചിൻ അവരെപ്പറ്റി സംസാരിച്ചു. ഭാര്യയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മുന്നിലിരുന്ന ഭാര്യ കരഞ്ഞു. മക്കൾ സാറയും അർജുനും അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എക്കാലത്തും തന്നോടൊപ്പം നിന്ന ആരാധകർക്കും ഇന്ത്യൻ ക്രിക്കറ്റിനെ പിന്തുണയ്ക്കുന്നവർക്കുമെല്ലാം നന്ദി പറഞ്ഞു. അവരുടെ പിന്തുണയായിരുന്നല്ലോ സച്ചിൻ്റെ ഊർജം. ഒടുവിൽ അവരോടായി പറഞ്ഞു, റിട്ടയർ ചെയ്തെങ്കിലും സച്ചിൻ സച്ചിൻ എന്ന ഈ വിളി അവസാന ശ്വാസം വരെ എൻ്റെ ഉള്ളിൽ മാറ്റൊലിക്കൊണ്ടുകൊണ്ടേയിരിക്കും. തൻ്റെ വളർച്ചയിൽ വലിയ സഹായം ചെയ്തവർക്കെല്ലാം സച്ചിൻ നന്ദി പറഞ്ഞു. 20 മിനിറ്റോളം സച്ചിൻ സംസാരിച്ചു. അത്ര നേരം ദീർഘമായി സച്ചിൻ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടില്ലായിരുന്നു. ഒരു തടസ്സവുമില്ലാതെ അത്തരമൊരു സന്ദർഭത്തിൽ എങ്ങനെ അത്ര നേരം സംസാരിക്കാനായി എന്ന് അദ്ദേഹത്തിന് അത്ഭുതം തോന്നി. ഹൃദയത്തിൽ നിന്നും ഒഴുകി വന്നതായിരുന്നു ഓരോ വാക്കും. പ്രസംഗം തീർന്ന ശേഷം തൻ്റെ പ്രിയപ്പെട്ട ടീമംഗങ്ങളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ പിന്നാലെ ടീമുകളുടെ ചുമലിൽ ഇരുന്നു കൊണ്ട് സച്ചിൻ കാണികളെ കൈവീശി കാണിച്ചു.
സച്ചിൻ കരുതിയതുപോലെ അവസാന മത്സരത്തിനു ശേഷമുള്ള പ്രകടനം വിജയയാത്രയായി മാറി. മത്സരവും പരമ്പരയും ഗംഭീരമായി ജയിച്ചിരിക്കുന്നു. എല്ലാ ഫോർമാറ്റിലുമുള്ള അവസാന മത്സരങ്ങളിൽ സച്ചിൻ ജയിച്ചിരിക്കുന്നു. അപ്പോഴാണ് വിരാട് കോഹ്ലി പിച്ചിനോടുള്ള ബഹുമാനം കാണിക്കുന്നതിനെപ്പറ്റി സച്ചിനെ ഓർമ്മിപ്പിച്ചത്. ഗ്രൗണ്ടിൻ്റെ മധ്യത്തിലേക്ക് സച്ചിൻ ഒറ്റയ്ക്ക് നടന്നു. അത് അങ്ങേയറ്റം വ്യക്തിപരമായ നിമിഷങ്ങളായിരുന്നു. ആ 22 അടി മണ്ണാണല്ലോ തന്നെ എല്ലാമാക്കിയത് എന്ന് സച്ചിൻ കരുതിയിരിക്കാം. പിച്ചിൻ്റെ അരികിലെത്തി മെല്ലെ കുനിഞ്ഞ് വലം കൈകൊണ്ട് ആ മണ്ണിൽ തൊട്ടു. നിവർന്ന ഇരു കൈകളും നെഞ്ചിലമർത്തി പിന്തിരിയും വഴി നനഞ്ഞ കണ്ണുകൾ തുടച്ചു. ആ കാഴ്ച കണ്ട മുഴുവൻ ആളുകളുടെയും മിഴികൾ നിറഞ്ഞു. ചിലർ പൊട്ടിക്കരഞ്ഞു. ഇത് തൻ്റെ അവസാന വിടവാങ്ങലാണെന്ന് സച്ചിൻ അറിയാമായിരുന്നു. കാണികൾ സച്ചിൻ സച്ചിൻ എന്ന് ആരവം മുഴക്കുകയായിരുന്നു. അവർ ഈ വിടവാങ്ങലിനെ ഒരു മായിക ഭാവമാക്കി മാറ്റുകയായിരുന്നു. 1989 നവംബർ 15-ന് തുടങ്ങിയ സച്ചിൻ്റെ യാത്രയ്ക്ക് 2013 നവംബർ 16-ന് പൂർണ്ണവിരാമം. ഇതിനു മുൻപും ശേഷവും ഇതുപോലുള്ള രോമാഞ്ചകരമായ യാത്രയയപ്പ് ഒരു താരത്തിനും ലഭിച്ചിട്ടില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അത്രമേൽ ഓരോ ഇന്ത്യക്കാരനും ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ കളിക്കാരനാണ് സച്ചിൻ. അതെന്തുകൊണ്ടാണെന്ന് കൂട്ടുകാർക്കറിയാമോ? കളിയോടുള്ള സച്ചിൻ്റെ അർപ്പണ മനോഭാവം, സച്ചിൻ്റെ സത്യസന്ധത, തോൽക്കുകയില്ല എന്ന ഉറച്ച മനസ്സ്, ഏതൊരു പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള ധൈര്യം, ഇതായിരുന്നു ആ കുറിയ മനുഷ്യനെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിച്ചത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, തൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: "Go after your dreams, never take a short cut." നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പിറകെ പോയിക്കൊണ്ടേയിരിക്കുക, പക്ഷെ ഒരിക്കലും കുറുക്ക് വഴി തേടരുത്. ഇത് അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിന് നൽകിയ ഉപദേശമായിരുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വാക്കുകൾ നിങ്ങളും ഹൃദയത്തിലേറ്റുക. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പിറകെ നിങ്ങൾ സധൈര്യം മുന്നോട്ട് പോവുക. വിജയം പിന്നാലെ വന്നുകൊണ്ടേയിരിക്കും. ലോകം കീഴടക്കാൻ കഴിയുന്നവരായി മാറട്ടെ നിങ്ങളെല്ലാവരും എന്ന ആശംസയോടെ കഥക്കൂടിൻ്റെ 18-ാം ദിവസം സമാപിക്കുന്നു.